അടുത്തത് മീനക്കൂറാണ്. പീസസ് എന്നാണ് റോമൻ ഗ്രീക്ക് നാമം പറയുന്നത്. അവർക്ക് അഞ്ച് അഞ്ചാം തീയതി ഗുരു അഞ്ചാം ഭാവത്തിലേക്ക്, വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് വരികയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്ത് വളരെ നല്ല കാലമാണ്. അതുപോലെ തന്നെ അവർക്ക് ചില ചില പ്രൊമോഷൻസും ചില വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മത്സര പരീക്ഷകളിൽ വിജയം നേടുക, കർമ്മങ്ങൾ കൊണ്ടുള്ള പ്രയോജനമുണ്ടാവുക, അതൊക്കെയും ഉണ്ടാകും. അതുപോലെ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്ക് അവർക്കും വലിയ നേട്ടമുണ്ടാവുന്ന കാലമാണ്. ഡിസംബർ ആറിന് കുജൻ പത്താം ഭാവത്തിലേക്ക് വരും. അപ്പോൾ അതോടുകൂടി അവരുടെ കരിയറിലും അവർക്ക് ഒരു കൂടുതൽ തെളിച്ചമുണ്ടാകും, ഒരു ഔന്നത്യം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇവർക്ക് ജന്മശനിയുടേതായിട്ടുള്ള അനുഭവിക്കേണ്ടതായിട്ടുള്ള കഷ്ടതകൾ ഉണ്ടാകും എന്നുള്ളതും ഇതോടൊപ്പം തന്നെ ഓർക്കേണ്ടതാണ്. ഇപ്പോൾ ജന്മത്തിൽ ശനിയാണ്. അപ്പോൾ കണ്ടകശനിയും ഏഴര ശനിയും കൂടെ ചേർന്ന് വരുന്ന കാലമായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചില ദുരിതങ്ങൾ മാറാതെ ഉണ്ടാവുന്നതാണ്. ധനപരമായിട്ട് ഭൂമി, അതുപോ അതുപോലെ ഭൂമി വാങ്ങിക്കുക, വീട് വയ്ക്കുക, ഇങ്ങനെ ഇതിനൊക്കെ വേണ്ടിയിട്ട് ലോണിന് കാത്തിരിക്കുന്നവർക്ക് അത് ബാങ്ക് ലോണും മറ്റുമൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്നവർക്ക്, അത് ചെയ്യുന്നവർക്ക്, സ്പെക്കുലേഷൻ ബിസിനസ്സും ഒക്കെ ചെയ്യുന്നവർക്ക് അതുകൊണ്ട് ചില ലാഭങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് ശനി ലഗ്നത്തിലാണ്. ശാരീരികമായിട്ടുള്ള ചെറിയ അസ്വസ്ഥതകൾ എന്തായാലും ഉണ്ടാവും. ആറാം തീയതിക്ക് ശേഷം ശരീരത്തിൻ്റെ ആ സ്വാസ്ഥ്യം അസ്വാസ്ഥ്യങ്ങൾ ഉള്ളത് മാറുകയും ചെയ്യും. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യത ഉണ്ട്. ശുഭമായിട്ടുള്ള കർമ്മങ്ങൾ, പൂജാതി കാര്യങ്ങൾ, അതുപോലെ മറ്റും മംഗളകർമ്മങ്ങളൊക്കെ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. ഇവർക്ക് പരിഹാരമായിട്ട് നിർദ്ദേശിക്കാവുന്നത് ശ്രീകൃഷ്ണൻ അഥവാ അവതാര വിഷ്ണു, ശ്രീരാമൻ മുതലായിട്ടുള്ള അവതാര വിഷ്ണു ഭാവത്തിലുള്ള ക്ഷേത്ര ദർശനം, അതുപോലെ അത് അങ്ങനെയുള്ളതായിട്ടുള്ള സ്തോത്രങ്ങൾ ജപിക്കുക, മഞ്ഞ നിറമുള്ള വസ്ത്രം ധരിക്കുക, അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ സൂക്തമോ വ്യാഴമന്ത്രമോ ജപിക്കുന്നതും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മണ്ഡലകാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തൊന്ന് ദിവസമാണ്. ഈ മണ്ഡലകാലത്ത് ഈശ്വരഭജനത്തിന് എല്ലാവരും തയ്യാറാകേണ്ടതാണ്. ഒരു ടോട്ടൽ റിജുവിനേഷനാണ് ഈ മണ്ഡലകാലത്തെ ഭജനം കൊണ്ട് ഉണ്ടാകേണ്ടത്. ഒരു വർഷക്കാലത്തെ നമ്മുടെ എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളെ കൊണ്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ബൗദ്ധികമായിട്ടും ഒക്കെ ചെയ്തു പോയിട്ടുള്ള കർമ്മങ്ങളിൽ നന്മയും തിന്മയും കാണും. അവയൊക്കെ പരിഹരിച്ച് വീണ്ടും ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നടത്തേണ്ട ഒരു ക്ലെൻസിങ് ആണ് ഈ മണ്ഡലകാലം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ, മണ്ഡലകാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്തരായനം തുടങ്ങുകയാണ്.
സൂര്യന് കൂടുതൽ പവർ ഉണ്ടാവുന്ന കാലമാണ്. അക്കാലത്താണ് എല്ലാ ശുഭകർമ്മങ്ങളും പ്രത്യേകിച്ച് ഉത്സവാദി കാര്യങ്ങളും ഒക്കെ നടക്കുക. അപ്പോൾ അതിന് മുൻപായിട്ട് നടത്തേണ്ടതായിട്ടുള്ള ഒരു റിജുവിനേഷന് വേണ്ടിയിട്ടാണ് ഈ മണ്ഡലകാല വ്രതം നമ്മൾ എല്ലാ വർഷവും ആചരിക്കുന്നത്. വേണ്ട വിധത്തിൽ എല്ലാ വർഷവും അക്കാലത്ത് വ്രതമനുഷ്ഠാനം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്തു പോയിട്ടുള്ള കർമ്മ ദുരിതങ്ങളൊക്കെയും അതാത് വർഷം തന്നെ തീരുകയും നൂതനമായിട്ടുള്ള ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയും ചെയ്യും. ഈശ്വരൻ ധർമ്മശാസ്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.